കൃഷ്ണാമൃതം. വില്ലാളി വീരനായൊരു പാണ്ഡവപുത്രൻ മനഭ്രമത്താൽ തളർന്നിരിപ്പതല്ലോ. തേരാളിയായൊരു ശ്രീകൃഷ്ണനിൻ ഉപദേശകാവ്യങ്ങൾ 18 അധ്യായമായൊരു ഗീതാമൃതമിത് ശ്രീമദ് ഭഗവത്ഗീത. മൂന്നുപദേശമണ്ഡലമായൊരു യോഗത്താൽ നിറയുമീ അമൃതവർഷം. കൃഷ്ണാമൃതമായി യോഗങ്ങൾ, കർമ്മവും ജ്ഞാനവും ഭക്തിയും. അഭ്യാസമതു ചെയ്യുമ്പോൾ, ജ്ഞാനമത് മാറ്റുരയ്ക്കുമ്പോൾ ശ്രേഷ്ഠമായൊരു ധ്യാനമത്രേ വിശിഷ്ടമായത് ത്യാഗം. ത്യാഗമവസാനമൊരു ശാന്തം. ജനനമരണത്തെ തിരിച്ചറിഞ്ഞൊരു വിവേകം. ജീർണിക്കുമീ ശരീരത്തേക്കാൾ പുണ്യമീ ജീവാത്മാവ്. പഞ്ചഭൂത ഇന്ദ്രിയ ബുദ്ധി ആയുധബലത്താൽ കീഴ്പ്പെടാത്തൊരു ജനനമരണമില്ലാത്തൊരാത്മാവ്. കർമ്മങ്ങൾ അകർമ്മങ്ങൾ തിരിച്ചറിഞ്ഞൊരു പ്രവൃത്തിയിൽ പണ്ഡിതർ ജ്ഞാനികൾ ആകുന്നു. ഫലേച്ഛ ഇല്ലാതെ കർത്തവ്യ കർമ്മത്താൽ സന്യാസജീവിതം ഉടലെടുക്കും. ത്യജിക്കുന്ന സങ്കൽപ്പങ്ങളാൽ ഉദിക്കുമീ യോഗികൾ. സംസാരസാഗരമത് നീന്തിക്കടക്കുവാൻ ഗീതാമൃതമീ ഉത്തമം. ചഞ്ചലമായൊരു മനസ്സിനെ കീഴ്പ്പെടുത്തുമീ വൈരാഗ്യമായൊരു ദൃഢനിശ്ചയം വന്നിടും. അകക്കണ്ണിലൂടെ ഫൽഗുണന് നൽകിയൊരു അത്ഭുതമാം ദിവ്യദർശനം. വിശ്വത്തെ കാണിക്കുമീ വിശ്വരൂപ ദർശനത്താൽ മതിഭ്രമമകന്നൊരു പാർത്ഥൻ. മഹാവിഷ്ണുതൻ വിരാടരൂപത്താൽ കൃഷ്ണാമൃതമായി മാറിയൊരു ഗീതോപദേശം. ഉപദേശകാവ്യത്തിൽ പ്രപഞ്ചത്തിലെന്നുമേ ഭഗവത്ഗീത എന്നുമേ മഹത്തരം. ഇതിഹാസ കാവ്യശകലത്തെ ഉൾക്കൊള്ളുമാ വേളയിൽ മറഞ്ഞിടും മനസ്സിൻ അന്ധകാരം. അധർമ്മത്തിൻ ശക്തി കൂടുന്ന വേളയിൽ ധർമ്മ പുനഃസ്ഥാപനത്തിനായി പിറക്കുമീ അവതാര പുരുഷൻ.
സഹസ്രനാമ മന്ത്രങ്ങളുരുവിട്ടു ചൊല്ലുന്നു. എൻ ഭഗവാനെ, നീ കാക്കുക ഈ പ്രപഞ്ചത്തെ എപ്പോഴും. കൃഷ്ണാമൃതം.